ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ bachelorofarivepppu എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ എടുത്തേക്കണെന്ന് വെച്ചാൽ കപ്പയാണ്. നമ്മളിത് കപ്പപ്പുട്ടും അതുപോലെ തന്നെ ബീഫ് കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമ്മളിത് അതിനാവശ്യമായിട്ടുള്ളത് നമ്മളൊരു 600 ഗ്രാം കപ്പ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് 5 പീസ് കപ്പയാണ്. നമുക്കിതൊന്ന് ആദ്യം ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമ്മളിത് പാത്രത്തിൽ നമ്മുടെ കപ്പയുടെ ഇതൊക്കെ ബാക്കി വെച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് കപ്പ ഇനി ഗ്രേറ്റ് ചെയ്യാൻ പോവാണ്. അതിനു മുന്നേ നിങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ചാനൽ മറക്കാണ്ട് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട വീഡിയോ എന്തൊക്കെ നമ്മൾ ഇനി ചെയ്യണം എന്നുള്ളത് നമ്മുടെ കമൻറ്റിൽ രേഖപ്പെടുത്തിക്കോളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ കപ്പപ്പുട്ടും ബീഫ് കറി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, നമ്മൾ ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് കപ്പപ്പുട്ടാണ്. അപ്പോൾ കപ്പപ്പുട്ടിന് ആവശ്യമുള്ള കപ്പ നമ്മളെടുത്ത് നമുക്ക് ഗ്രേറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും കൂടിക്കോ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ എന്തൊക്കെ റെസിപ്പീസ് വേണമെന്നുള്ള കമൻറ്റ് ചെയ്ത് നമ്മളിതേ നമ്മുടെ കപ്പ എടുത്ത് നമ്മൾ ആദ്യം തന്നെ ഗ്രേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ കപ്പ എടുത്തിട്ടുണ്ട്. കപ്പ നമുക്ക് ആദ്യം ഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിത് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പം മച്ചന്മാരെ, നമ്മുടെ കപ്പ നമ്മൾ ഷ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്മൾ പാല് കളയണം. അപ്പോൾ പാലല്ല, സോറി, ഇതിൻ്റെ വെള്ളം നമുക്ക് കളയാനുണ്ട്. അപ്പോൾ നമ്മളിത് നമ്മുടെ കപ്പ ഇത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചെറിയ ഗ്രേറ്ററിലിട്ടാണ് ഗ്രേറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ ഇത് നമ്മൾ കപ്പ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ഇത് വെള്ളം കളയാനായിട്ട് ഇത് നമ്മൾ ലേശം ഉപ്പെടുത്തിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഇത് നമ്മൾ കുറച്ചിട്ടിട്ട് നമ്മളൊന്ന് പയ്യെ ഒന്ന് അതൊന്ന് മിക്സ് ചെയ്യുക. ദേ നമ്മുടെ ഇത് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. വെള്ളം നമുക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഒരു ചെറിയൊരു പാത്രത്തിൽ ഇത് നമ്മൾ എടുത്തിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ഇത് നമ്മൾ അതിൻ്റെ വെള്ളം നമ്മൾ പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ദേ ഗൈസ്, നമ്മുടെ ദേ കപ്പ ദേ നമ്മൾ നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ഉപ്പിട്ടിട്ട് നമ്മൾ തിരുമ്മി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ദേ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി ചേർക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലിനി വെള്ളത്തിന് അംശം ഉണ്ടാകും. നമുക്ക് ശരിക്കും അങ്ങനെ ക്ലിയർ ആയിട്ട് നമുക്ക് കളയാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് അരിപ്പൊടി ഇട്ടുവാണെങ്കിൽ ദേ കുറച്ച് അരിപ്പൊടി നമ്മൾ ഇടുന്നുള്ളൂ. എന്നിട്ട് ദേ അത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് കപ്പ പുട്ടെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ദേ അത് നല്ല നമ്മൾ ദേ തരി തരിയായിട്ട് ഇത് എടുത്തു കഴിയുമ്പോൾ നമ്മളിത് ശരിക്കും പുട്ടിന് കുഴച്ച് വെച്ചേക്കണ പോലെ തന്നെ നമുക്ക് തോന്നത്തുള്ളൂ. നല്ല ഒരു റെസിപ്പിയാണ് kappaputtu. അപ്പോൾ നമ്മൾ ഇതിനു മുന്നേ പാൽക്കപ്പ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കപ്പ വെച്ച് നമ്മൾ ഇനിയും ഒരുപാട് റെസിപ്പീസൊക്കെ ഇന്ന് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മറക്കാണ്ട് നമ്മുടെ ബാച്ചിലർ ഷെഫ് കുട്ടായി എന്ന Instagram പേജിലേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള നമ്മുടെ യൂട്യൂബ് ചാനൽ കാണണമെന്ന് ആവശ്യമുള്ള റെസിപ്പീസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ട് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ പേര് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരാൾ ഇട്ട് തന്നതാണ് നമുക്ക് kappaputtu. അപ്പോൾ അതേ ഗൈസ്, ഇനി നമുക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളിത് പുട്ടും കുറ്റിയിലേക്ക് നമുക്കിത് നിറയ്ക്കണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇത് വെള്ളം നമ്മളിത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ചു വരുന്നുണ്ട്. അപ്പോൾ തിളച്ചു വരുന്ന നേരത്ത് നമുക്ക് ആദ്യം തന്നെ ഈ സാധനം പുട്ടും കുറ്റിയുടെ ചില്ല് നമ്മൾ ആദ്യം ഇട്ടേക്കുക. അല്ലെങ്കിൽ ഹരിശ്രീ അശോകൻ ഒരു സിനിമ ചോദിച്ച പോലെ മറ്റേ ശ്രീകുട്ടൻ നിനക്ക് രാത്രി ചപ്പാത്തി മതിയെന്ന് ചോദിക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ നമ്മൾ ആദ്യം ചില്ലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആദ്യം തന്നെ തേങ്ങാപ്പീര നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. തേങ്ങാപ്പീര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കപ്പ നമ്മൾ ഷ്രെഡ് ചെയ്ത് വെച്ചേക്കണം, നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി നമുക്കിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് മുട്ടിയതിന് ശേഷം നമുക്ക് ഇനി അതിലേക്ക് തേങ്ങാപ്പീര ഇടാം. അപ്പോൾ ഇനി നമുക്കതിലേക്ക് കപ്പ വീണ്ടും ഇട്ട് കൊടുക്കാം. നമ്മൾ നമ്മുടെ കപ്പ പുട്ട് നമ്മളിത് ആവി വരുന്ന പാത്രത്തിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുവാണ്. അപ്പോൾ ദേ ഗൈസ്, നമ്മുടെ കപ്പ നമ്മളിവിടെ പുട്ടുകുറ്റിയിൽ കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കപ്പ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ അത് നമുക്ക് സമയം കളയാണ്ട് തന്നെ നമുക്ക് ഇനി വേഗം തന്നെ നമുക്ക് ബീഫ് ഉണ്ടാക്കാം. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ സ്റ്റൗ കത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ജസ്റ്റ് ഒന്ന് ചൂടായി വന്നോട്ടെ. അപ്പോൾ ദേ ഗൈസ്, ഇനി നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പച്ചമുളക് നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കാം. ചെറുള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. സവോള നമുക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ സവോള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ നമുക്ക് ചെറുള്ളി ഒക്കെ നമ്മളിത് നന്നായിട്ട് കറിവേപ്പിലിട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മളിനി കാശ്മീരി മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, അതുപോലെ തന്നെ നമ്മുടെ കുരുമുളക് പൊടിയും കൂടി നമുക്കിത് ഇതിലേക്ക് ചേർക്കാം. നമ്മുടെ വീഡിയോയുടെ ലെങ്ത്ത് കൂടാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ നമ്മൾ ചിക്കൻ നമ്മുടെ ബീഫ് ഉണ്ടാക്കണതിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ മസാലയൊക്കെ നമ്മളൊന്ന് പുരട്ടി വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഇതേ നമ്മൾ മുന്നേ നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന ബീഫാണ്. ഇതിൽ നമ്മൾ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ കറിവേപ്പിലൊക്കെ ഇട്ട് ഉപ്പും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും അതുപോലെ മീറ്റ് മസാലയൊക്കെ ഇട്ട് നമ്മൾ നന്നായിട്ട് ഒരു 6-7 വിസിലടുപ്പിച്ച് എടുത്തേക്കണ ബീഫാണ്. അപ്പോൾ നമുക്ക് ഈ ബീഫ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിത് നമ്മുടെ പെരട്ടും അതുപോലെ തന്നെ നമ്മുടെ ബീഫ് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഒരുപോലെ ആക്കാൻ പോവാണ്. അപ്പോൾ ഇത് നമ്മൾ ഇനി അതിലേക്ക് നോക്കുന്നത് നമ്മൾ എടുത്തു വെച്ച സ്റ്റോക്കാണ്. സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഊറ്റിയ വെള്ളമാണ്. നമ്മൾ ബീഫ് തിളപ്പിക്കുമ്പോൾ നമ്മൾ വെള്ളം ചേർക്കും. ആ വെള്ളമാണ് നമുക്ക് സ്റ്റോക്കായിട്ട് എടുത്തേനെ. അപ്പോൾ നമ്മളത് കുറച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്, സ്റ്റോക്കും ചേർത്തുണ്ട്. അപ്പോൾ ദേ ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒരു ചെറിയൊരു ഗ്രേവി എന്നുള്ള സെറ്റപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. കണ്ടത് നന്നായിട്ട് ഇതേ കണ്ടോ, നല്ല ഒരു കളറിലാണത് വന്നേക്കണേ. അപ്പോൾ ഇത് നമ്മൾ കുറച്ചെടുത്തിട്ട് കഴിച്ച് നോക്കുവാണ്. അപ്പോൾ ലേശം ഉപ്പ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പിട്ട് തരുന്നത് നമ്മളിത് കുറച്ച് ഉപ്പിട്ട് ഇത് കുറച്ച് കറി മറ്റേ നമ്മുടെ മല്ലിയിലയും കൂടി ഇട്ടിട്ട് നമ്മളിത് ഇനി അത് രണ്ടെല്ലാം കൂടി മിക്സ് ചെയ്യാൻ പോവാണ്.
കപ്പപ്പുട്ടും ബീഫ് കറിയും നല്ല ടേസ്റ്റാണ്. നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി നോക്കുക.
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ കപ്പ പുട്ടും ഇത് നമ്മുടെ കപ്പ പുട്ടും അതുപോലെ തന്നെ നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുട്ടിൻ്റെ കൂടെ ബീഫാണ് നല്ലൊരു കോമ്പിനേഷൻ. വേറെ നമ്മൾ പുട്ടിനോട് മീൻകറി കഴിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ബീഫ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കപ്പ പുട്ട്, നമ്മുടെ പുട്ട് നന്നായിട്ട് നമ്മൾ സേമിയയുടെയൊക്കെ പുട്ടുണ്ടാക്കിയപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഇത് വരത്തില്ലേ, അതുപോലെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ടേസ്റ്റ് സേമിയയുടെ അല്ല, നമ്മൾ കപ്പയുടെ ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ എടുത്തിട്ട് കഴിച്ചു നോക്കുവാണ്. വീട്ടിൽ കപ്പ ഇട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്നുണ്ടാക്കി നോക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പം ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മമ്മിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം മമ്മി കഴിച്ചിട്ട് പറഞ്ഞു നല്ല ടേസ്റ്റാണ്. പക്ഷേ നമ്മൾ കപ്പ പുട്ടും ബീഫ് കറിയും നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ഇട്ട് ചെയ്താൽ നമ്മളിടുന്ന വീഡിയോ അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ കപ്പ പുട്ടും ബീഫ് കറി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ മറക്കാണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തോളൂ, എന്തൊക്കെ റെസിപ്പീസ് വേണമെന്നുള്ളത് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നമ്മൾ അവസാനത്തെ കഷ്ണം നമ്മൾ പുട്ടും അതുപോലെ തന്നെ ബീഫും ചേർത്ത് കഴിച്ചിട്ട് ഇത് നിങ്ങൾക്കും കൂടി തരുവാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.